സംസ്ഥാനത്ത് ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സമരവുമായി രംഗത്തെത്തുന്ന അസാധാരണമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ധനമന്ത്രി KN Balagopal മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് കേന്ദ്ര വിഹിതം ലഭിക്കാത്തതാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് കാരണമായി പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇതൊരു സാങ്കേതിക പ്രശ്നമായി പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ 50,000 രൂപയിൽ കൂടുതൽ എടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായതോടുകൂടി ഇതൊരു സാങ്കേതിക പ്രശ്നമല്ല, മറിച്ച് പണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു അസാധാരണ സമരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. സാധാരണ ഈ ഒരു മാസത്തിന്റെ ആദ്യം മൂന്നാമത്തെ പ്രവൃത്തി ദിനം തന്നെ ശമ്പളം കൊടുക്കുന്നതാണ് ഒരു കീഴ്വഴക്കം. എന്നാൽ ഇപ്പോൾ അതുപോലും മാറുന്ന, അതുപോലും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഏകദേശം 721 കോടി രൂപയുടെ ബില്ലുകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ട്രഷറിയിൽ മുടങ്ങിക്കിടക്കുന്നത്. ഇന്നിപ്പോൾ മന്ത്രി പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 13,000 കോടി രൂപയുടെ തുക, 13 കോടി രൂപയുടെ കേന്ദ്ര വിഹിതം മുടങ്ങിക്കിടക്കുന്നു എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇത്തരമൊരു സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുകയാണ്. ഈ സമരത്തിൽ ഇപ്പോൾ നിരവധി സെക്രട്ടേറിയറ്റ് ജീവനക്കാരൊക്കെ പങ്കെടുക്കുന്നതുകൊണ്ട് നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടെ പോകാം. ഇങ്ങനെ ഒരു സമരത്തിലേക്ക് നിങ്ങൾ എത്തിയ സാഹചര്യം എന്താണ്?
ഇതെല്ലാവർക്കും കേരളത്തിലെ എല്ലാവർക്കും അറിയുന്നത് പോലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ചരിത്രത്തിലാദ്യമായി കേരളം ഉണ്ടായതിനു ശേഷം ഇവിടെ വന്ന ജനാധിപത്യ സർക്കാരുകൾ, വിവിധ ജനാധിപത്യ സർക്കാരുകൾ, ഇടത് വലത് സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്നേ വരെ സർക്കാർ ജീവനക്കാരന് ശമ്പളം കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടില്ല.
ഏതായാലും ഈ തരത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ സമരം തുടരുകയാണ്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ നേതാക്കളോട് ചോദിക്കാം, ഇങ്ങനെ ഒരു സമരം, പ്രത്യേകിച്ച് ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ ഒരു ആക്ഷൻ കൗൺസിൽ സമരത്തിലേക്ക് എത്തിയ സാഹചര്യം, ഇത് ആരാണ് ഇത് യഥാർത്ഥ പ്രതികൾ?
കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ ശമ്പള വിഷയത്തിലെ ഒന്നാമത്തെ പ്രതി. ഈ ശമ്പളം നിഷേധിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് കടന്നു കയറി അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ നിയന്ത്രണം സൈബർ ഹാക്കർമാരെ പോലെ തട്ടിയെടുത്ത ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ. അപ്പോൾ അവർ പറയുന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നതിനില്ല. ആദ്യമായി ജീവനക്കാരന് ശമ്പളം കൊടുക്കുക, ശമ്പളം കൊടുത്തതിന് ശേഷം മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക എന്നാണ് ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇവരിപ്പോഴും പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു 13,000 കോടി രൂപയുടെ കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണമായി പറയുന്നത്. എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത്?
അതൊരിക്കലും ധനകാര്യമന്ത്രിയുടെ ആ പ്രസ്താവന ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാലാകാലങ്ങളിലായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുക എന്നുള്ളത് ഒരു വ്യവസ്ഥാപിതമായ ഗവൺമെന്റിന്റെ പ്രാഥമിക കർത്തവ്യമാണ്. ഇന്ന് ഈ ഖജനാവ് കാലിയായെങ്കിൽ അതിന് ഉത്തരവാദി 2016 മുതൽ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ തന്നെയാണ്. കിഫ്ബി എന്ന ഒരു സംവിധാനം കൊണ്ടുവന്ന് അതൊരു പണപ്പിരിവിന്റെ കേന്ദ്രമാക്കി മാറ്റി ഊരാളുങ്കൽ എന്ന സംവിധാനത്തിലൂടെ സംസ്ഥാന ഖജനാവിനെ ഊറ്റിയതിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്നത്. എല്ലാ ടെൻഡർ നടപടികളും അട്ടിമറിച്ചുകൊണ്ടാണ് അവർക്ക് ഈ മരാമത്ത് പണികൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അന്നേ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശനെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്, ഈ രീതിയിൽ പോയാൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമെന്നുള്ളത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഞങ്ങളുടെ കയ്യിലൊരു പ്ലാൻ ബി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ആ പ്ലാൻ ബി എന്ന് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും സ്വപ്നം വിചാരിച്ചിട്ടില്ല. യാതൊരു സംശയവും വേണ്ട, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും യാതൊരു നിയന്ത്രണവുമില്ലാതെ അവരുടെ ശമ്പളം ലിക്വിഡ് കാഷായി കയ്യിൽ കിട്ടുന്നതുവരെ ഞങ്ങൾ ഈ സമരമുഖത്ത് തുടരും. അനിശ്ചിതകാല നിരാഹാര സമരവുമായി മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ ആദ്യഘട്ടത്തിൽ സർക്കാർ പറഞ്ഞത് പണമില്ലായ്മയല്ല, ഇതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. ഇന്നിപ്പോൾ മന്ത്രി തന്നെ പറയുന്നുണ്ട് 50,000-ന് മുകളിൽ എടുക്കാൻ കഴിയില്ല. അപ്പൊ ആദ്യഘട്ടത്തിൽ ജീവനക്കാരെ കബളിപ്പിക്കാൻ ശ്രമിച്ചതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്. യാതൊരു സാങ്കേതിക വിഷയവുമില്ല. അത് പരസ്യമായി അംഗീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഈ സംസ്ഥാനത്തെ ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഒരാൾ അദ്ദേഹം കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് പരസ്യമായി സമ്മതിക്കാനുള്ള ബുദ്ധിമുട്ടൊന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സംസ്ഥാനത്ത് ഖജനാവ് കാലിയാണ്. ഇത് ധാർഷ്ട്യത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും ഫലമായി ഉണ്ടായതാണ്. 2016 മുതൽ ഇതൊരു പ്ലാൻഡ് ലൂട്ടിങ്ങിന്റെ ഫലമായി ഉണ്ടായ ഒരു സാഹചര്യമാണ്.
ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോഴും ഇന്നിപ്പോൾ ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയ ജീവനക്കാർക്ക് മന്ത്രിയുടെ ഒരു വിരുന്ന് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അല്ല, മന്ത്രി വിരുന്ന് കൊടുക്കേണ്ട ആളുകൾ തന്നെയാണ്. കാരണം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത സംബന്ധിച്ചോ അല്ലെങ്കിൽ എത്ര രൂപ ഈ ശമ്പളം വിതരണം ചെയ്യുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ബഡ്ജറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊവിഷൻ വെച്ചിട്ടുള്ള ആളുകളല്ല അവിടെ ആഘോഷത്തിന് തയ്യാറെടുക്കുന്നത്. സ്വന്തം ചരമഗീതം എഴുതിയ ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ സംവിധാനം മൊത്തം തകർത്തെറിയുന്നതിന് വേണ്ടി ഉള്ള ബഡ്ജറ്റ് തയ്യാറാക്കിയ ആളുകളാണ്. അതിൽ ക്ഷാമബത്ത കൊടുക്കാനോ മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ ഒരു കാര്യവും ആ ബഡ്ജറ്റിലില്ല. ആ ബഡ്ജറ്റ് ഒരു തട്ടിക്കൂട്ട് ബഡ്ജറ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ബഡ്ജറ്റ് തയ്യാറാക്കിയ ആ അഭ്യാസം നടത്തിയ ആളുകളെല്ലാം കൂടിയാണ് ഗസ്റ്റ് ഹൗസിൽ ഇന്ന് 34 വിഭവങ്ങളുമായി ഭക്ഷണം കഴിക്കുന്നത്. അതിലൊന്നും നമുക്ക് തർക്കമൊന്നുമില്ല, അതൊക്കെ കഴിച്ചോട്ടെ. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്ന 4 ലക്ഷത്തോളം കുട്ടികളുണ്ട്. ഓരോ ക്ലാസ്സിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 4 ലക്ഷം എന്ന ഓരോ ക്ലാസ്സിലും പഠിക്കുന്നു. ആ അധ്യാപകർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. എങ്ങനെ അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വന്നു പോകാൻ കഴിയും?
അതുപോലെ തന്നെ ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റും ഈ പരിസര പ്രദേശത്തും എത്രയോ ആളുകളാണ് ഈ സംവിധാനങ്ങൾ കൊണ്ട് ജീവിക്കുന്നത്. കളക്ട്രേറ്റുകൾ, വില്ലേജ് ഓഫീസുകൾ, സർക്കാർ ഓഫീസുകൾ, അതെല്ലാം ഒരു ടൗൺഷിപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ബഹുജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനത്തെയാണ് യാതൊരു തത്വദീക്ഷയുമില്ലാതെ തകർത്തെറിയുന്നത്. ഒരാസൂത്രണവും അതിൽ വരുത്തിയിട്ടില്ല. ധനമന്ത്രി ശമ്പളം കൊടുക്കുന്നതിനെ പറ്റി ഒരു ഘട്ടത്തിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. തോന്നിയതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു. അത്തരത്തിൽ മിസപ്രോപ്രിയേഷൻ, അത്തരത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ധനവിനിയോഗം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായതാണ്. ഇപ്പം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ശമ്പളം വാങ്ങി, അത് TSB അക്കൗണ്ടിലാണ്. അപ്പോൾ വേണ്ടുന്നവർപ്പെട്ടവർക്കും ആളുകൾക്ക് ശമ്പളം കൊടുക്കാം. IAS ഉദ്യോഗസ്ഥർക്ക് ക്ഷാമബത്തയുണ്ട്, IAS ഉദ്യോഗസ്ഥർക്ക് ശമ്പളമുണ്ട്, അവർക്ക് പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് DCRG ഉണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം തരംതിരിച്ചിരിക്കുന്നു. സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും വിശ്വാസത്തിലെടുക്കാൻ സർക്കാർ തയ്യാറല്ല. ഗുരുതരമായ വിഷയമാണ്. സിവിൽ സർവീസും അധ്യാപക മേഖലയും തകർത്തെറിയപ്പെടുകയാണ്.
ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് ധനമന്ത്രി KN ബാലഗോപാലിനുമെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഉന്നയിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതിന് കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് എന്നവർ ഒന്നുകൂടെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ശമ്പളം ലഭിക്കുന്നത് വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവരുടെ സമരം അതിരൂക്ഷമായി തന്നെ തുടരും എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കുന്നത്.